ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. പശു പ്രസവിച്ചിട്ടുള്ളത് ഇന്നലെ രാവിലെയാണ്. ഇന്നലെ രാവിലെ പ്രസവിച്ച പശു കുട്ടി പശുക്കുട്ടിയാണ്. അപ്പോൾ ഇന്നലത്തെ കറവ എന്തായാലും കൂട്ടണ്ട. കടിഞ്ഞൂല് പശുവാണ്. രണ്ട് പല്ല് പ്രായമേ ഉള്ളൂ. രണ്ട് പല്ല് പ്രായമുള്ള നാട്ടിൽ നിന്നുള്ള പശുവാണ്. അപ്പോൾ ഇന്നലത്തെ കറവയിൽ എന്തായാലും നമ്മൾ കണക്ക് കൂട്ടണ്ട. ഇന്നലെ രണ്ടു നേരം പാല് കറന്നിട്ടുകൊണ്ട് കുട്ടിക്കും കൊടുത്തായിരുന്നു. ഇന്ന് രാവിലത്തെ കറവയിൽ കുട്ടി കുടിച്ചു പോകെ ഇന്ന് രാവിലെ തന്നെ നമുക്ക് രാവിലെ ഒരു 7 ലിറ്ററിന് മുകളിൽ പാല് കുട്ടി കുടിച്ചു പോകെ, കുട്ടിക്ക് ഏകദേശം 2 ലിറ്ററോളം പാല് കുടിപ്പിച്ചു. അത് പോയിട്ട് തന്നെ ഒരു 7-ന് മുകളിൽ പാല്, മഞ്ഞപ്പാല് രാവിലെ ഇന്നുണ്ടായിരുന്നു. ഇന്നലത്തെ കറവ കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഇന്നത്തെ കറവയാണ്. അപ്പോൾ ഇതൊരു ഏകദേശം കടിഞ്ഞൂലിൽ ഇതിനൊരു 24 ലിറ്റർ പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണിത്. നാട്ടിൽ നിന്ന് തന്നെ ഉള്ള പശുവാണ്. നല്ല ക്വാളിറ്റിയിലുള്ള HF ക്രോസ്സ് പശുവാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് പശു. രണ്ട് പല്ല് പ്രായം, നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കണ്ട വീഡിയോ കണ്ടല്ലോ, നല്ല രീതിയിൽ പാൽ നീരും നല്ല നീർക്കോളും കാണിച്ചിട്ടുള്ള പശുവാണ്. കുട്ടി പശു കുട്ടി. അപ്പോൾ അത്യാവശ്യം എന്തായാലും ഇപ്പോൾ ഇന്നൊരു 7 ലിറ്ററിന് മുകളിൽ പാൽ രാവിലെ വന്നതിന് നമുക്ക് എന്തായാലും കടിഞ്ഞൂലാണെങ്കിലും രാവിലെ ഒരു 12 ലിറ്റർ പാൽ വരെ രാവിലെ കണക്ക് കൂട്ടാം. അതിനുള്ള എല്ലാ ക്വാളിറ്റി ആ പശുവിനുണ്ട്. വീഡിയോ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. എത്ര പശുവിൻ്റെ സൈസ് എത്രത്തോളം വീഡിയോയിൽ കാണിക്കണമെന്ന് എനിക്കറിയത്തില്ല. ചെറിയ പശുവൊന്നുമില്ല, നല്ല സൈസിലുള്ള പശു തന്നെയാണ്. നല്ല രീതിയിൽ നീർക്കോളം കാര്യം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് രാവിലെ 12 വൈകിട്ട് 8 ആ റേഞ്ചിലെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിനുണ്ട്. ഇന്നത്തെ രണ്ടാം ദിവസത്തെ കറവയിൽ തന്നെ രാവിലെ കുട്ടിക്ക് പോകെ 7 ലിറ്റർ പാല് രാവിലെ ഇന്നും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പശു നല്ല തീറ്റയും കൂടിയാണ്, യാതൊരു ശീലക്കേടുമില്ല. നല്ല തീറ്റയും കൂടിയും നാട്ടിൽ നിന്നുള്ള പശു നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പല്ലേ ആയിട്ടുള്ള പശുവിന്, കടിഞ്ഞിലാണെങ്കിൽ രണ്ട് പല്ല്, നല്ല വെള്ള കൊമ്പാണ് പശുവിന്. വെള്ള കൊമ്പിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ്. അപ്പോൾ പശുവിനെക്കുറിച്ച് അറിയാമെന്നുള്ളവർക്കറിയാം അതിൻ്റെ ആ നീർക്കോളും കെട്ടുവാക്കും ബ്രീഡും അനുസരിച്ച് പാലെത്ര കിട്ടുമെന്ന് ഇപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. എങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം, 20 ലിറ്റർ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിലുണ്ട്. കടിഞ്ഞിൽ പശു നല്ല ചുരപ്പാണ് പശു. കുട്ടിയെ അടുത്ത് കെട്ടിക്കഴിഞ്ഞാൽ 4 കമ്പിലും പാല് താനേ വരും, കറക്കണ്ട. അത്രയും നല്ല വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, അത്രയും നല്ല ശീലത്തിലുള്ള പശുവാണ്. ഇത് കറക്കാൻ മുമ്പാണ് രാവിലെ, ഇന്ന് രാവിലെ കറക്കാൻ മുമ്പുള്ളിടത്ത വീഡിയോ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ടോപ്പ് ക്വാളിറ്റി വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റി, നല്ല ക്വാളിറ്റി. അത്യാവശ്യം ഒരു 20-22 ലിറ്റർ പാല് വരെ നമുക്ക് പ്രതീക്ഷിക്കാം. പശു കടിഞ്ഞിലാണെങ്കിലും ഇത്രയും പാല് പ്രതീക്ഷിക്കാൻ കാരണം മദർ ഈൽഡ് ഒരു 24 വരെ കിട്ടിയതാണ് കടിഞ്ഞിൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി കുട്ടിക്ക് കൊണ്ട് നല്ല കണ്ടല്ലോ, പശു നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. All Kerala ട്രാൻസ്പോർട്ടേഷനും available ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, കണ്ടില്ലേ, നല്ല ആ ഒരു തറയിൽ കിടക്കുന്ന ഉണങ്ങിയ പുല്ല് വരെ അത് കഴിക്കുകയാണ്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. വീഡിയോയിൽ എത്രത്തോളം പശുവിൻ്റെ വലിപ്പം അറിയാൻ പറ്റുന്നെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും പശു സൈസുള്ള പശുവാണ്, ചെറിയ പശുവല്ല.